അങ്ങനെ ഒടുവിലിവിടെ മനാഫിനെതിരെ വന്ന ആരോപണങ്ങൾക്കെല്ലാം തന്നെ ഒരു ഉത്തരമാവുകയാണ്. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, മനാഫിനെതിരെ ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. പ്രധാനപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾക്ക് ഇതിനൊരു ഉത്തരം വേണമെന്ന് തോന്നുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഇങ്ങനെയായിരുന്നു. ഒന്നാമതായിട്ട് manaf ഒരു പണപ്പിരിവ് നടത്തുന്നു. അർജുന്റെ പേരും പറഞ്ഞിട്ട് manaf പണപ്പിരിവ് നടത്തുന്നു. രണ്ടാമത്, അർജുന്റെ ആ ഒരു അർജുനെ കിട്ടിയതിന് ശേഷം ഒരു വ്യക്തിക്ക് manaf സെൻഡ് ഓഫ് നൽകി. കാരണം ആ ഒരു സങ്കടപ്പെടേണ്ട സമയത്ത് manaf അവിടെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് എന്താ പറയുക ഒരു സെൻഡ് ഓഫ് നൽകി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, manaf അർജുന് എഴുപത്തി അയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ട്. ആ സാലറി അർജുൻ എന്താ പറയാ വീണ്ടും പ്രാരാബ്ദം മാത്രമേ ഉള്ളൂ, അർജുൻ അത് തികയുന്നില്ല, കുടുംബത്തിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കുറേയധികം വിമർശനങ്ങൾ അതേ ചൊല്ലിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ആ ഒരു എഴുപത്തി അയ്യായിരം രൂപ സാലറി അർജുന് നൽകുന്നുണ്ട്. ആ എഴുപത്തി അയ്യായിരം രൂപയും അർജുന്റെ കുടുംബക്കാർ ഊറ്റുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം ആളുകൾ കമന്റായിട്ടും വിമർശനമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഈ ഒരു മൂന്ന് കാര്യത്തിനുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഒന്നിൽ നിന്ന് തുടങ്ങാം. ആദ്യമായിട്ട് manaf തന്നെ ഇതുമായി സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു പണപ്പിരിവുമായി സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളെ കുറിച്ച് manaf പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
ഇന്ന് ഇത് ഇവർ പറയുന്ന ഒരു വിഷയം എന്താണ് പണപ്പിരിവ് എന്ന് പറഞ്ഞത്. ഇ- ഇന്ന് മുക്കത്ത് എനിക്കൊരു സ്കൂളിൽ ഒരു ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ ഒരു മുൻകൂട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടായിരുന്നു മനാഫിന് ഒരു ഒരു എമൗണ്ട് തരുന്നുണ്ട് എന്നുള്ളത്. ഞാൻ ആ എമൗണ്ട് എനിക്ക് ആ തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ ഒരു പൈസ വാങ്ങൂല എന്ന് പറഞ്ഞു. അല്ല, അത് ഇവിടെ നമ്മൾ മാനേജ്മെൻറ്റ് തീരുമാനിച്ചായിരുന്നു. അങ്ങനെ ഇങ്ങ് വാങ്ങുകയാണെങ്കിൽ അത് ഞാൻ അർജുൻ്റെ മോൻക്കും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അത് നിങ്ങളെ നിങ്ങളെ ഇഷ്ടമായി എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അയാന് ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചോദിച്ച തെറ്റ്. അപ്പോൾ എന്തിനെന്ന് ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഒന്ന് രണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ചില സംഘടനകൾ വിളിക്കുമ്പോൾ എനിക്ക് പോകാതെക്കാൻ കഴിയില്ല. ഞാൻ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്. ഞാൻ ഈ ഇതിലൂടെ തന്നെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുമാണ്. അപ്പം തന്നെ എവിടെയും പോയി എനിക്ക് എന്തെങ്കിലും കിട്ടുകയാണ്, ആരെങ്കിലും തരികയാണെങ്കിൽ അത് അയാൻ്റെ പേരിൽ ഇടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ആഗ്രഹിച്ച് പോയത്. അപ്പം അത് വലിയ തെറ്റായി പോയെങ്കിൽ ക്ഷമിക്കുക. ഞാനിന്ന് മുക്കത്ത് പരിപാടിക്ക് പോയിന് ആ പണം വാങ്ങിയിട്ടില്ല.
അപ്പൊ ഏതായാലും manaf പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളിവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും കുറച്ച് വലിയൊരു ഇൻസിഡന്റ് ഒക്കെ നടക്കുന്ന സമയത്ത് കുറേയധികം ആളുകൾ സഹായമായിട്ട് മുന്നോട്ട് വരാറുണ്ട്. പണമായിട്ടാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും സഹായവുമായിട്ട് മുന്നോട്ട് വരാറുണ്ട്. അപ്പൊ അങ്ങനെ ഈ അർജുൻ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്ന സമയത്ത് പല ആളുകളും സംഘടനകളും മറ്റുമെല്ലാം തന്നെ ഇവർ സഹായിക്കണമെന്ന് കരുതി. അങ്ങനെ എന്തോ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് മനാഫിനോട് ചോദിച്ചു. അപ്പൊ manaf എന്ത് കരുതി, അത് അർജുന്റെ മകന്റെ ആ ഒരു പേരിലേക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക് ആവുകയാണ്. ഏതായാലും manaf അവിടെ അങ്ങനെ ചിന്തിച്ചു, അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അത് വേറെ രീതിയിലേക്ക് മാറിപ്പോയി എന്നുള്ളതാണ്. അതാണ് ഇവിടെ manaf പറയുന്നത്. കാരണം ആരോടും പറഞ്ഞിട്ടില്ല, മനാഫായിട്ട് ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ എന്താ പറയുക അർജുന് വേണ്ടിയിട്ട് പണം പിരിക്കണം ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇനി manaf പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നമുക്ക് ഏതായാലും അതൊന്ന് കേട്ട് നോക്കാം.
ഹലോ, ഇത് ഞാൻ manaf, അർജുൻ്റെ ലോറിൻ്റെ ഉടമ manaf. പിന്നെ അർജുൻ്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്. ഇതെല്ലാ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം.
അപ്പൊ ഇവിടെ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടില്ലേ, സെപ്റ്റംബർ ആറാം തീയതി എങ്ങാണ്ട് വന്നിട്ടുള്ള ഒരു വോയിസ് ആണത്. അർജുന്റെ പേരിൽ, അതായത് ലോറി ഡ്രൈവേഴ്സ് ഒക്കെ കൂടിയിട്ട് എന്തൊരു പിരിവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ആ ഒരു പിരിവ് വേണ്ട എന്നുള്ള കാര്യം ഇവിടെ manaf തന്നെ വ്യക്തമായിട്ട് പറയുകയാണ്. അത് ഇന്നോ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യമല്ല, സെപ്റ്റംബർ ആറാം തീയതി വിലക്കിയിട്ടുള്ള കേസാണത്. അപ്പൊ ഈ പറയപ്പെടുന്ന മനാഫാണത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും പണപ്പിരിവിന്റെ കേസ് അങ്ങനെയാണ് ഇനിയിപ്പോ അവിടെ അവസാനിക്കുന്നത്. manaf തന്നെ അതിലൊരു ക്ലാരിറ്റി നൽകിയിരിക്കുകയാണ്. ഇനി അങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എന്നതിന് തെളിവുമായിട്ട് വരികയാണെങ്കിൽ അതിന്റെ എന്താണോ വരുന്നത് അതെല്ലാം സഹിക്കാൻ manaf റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ട കാര്യം തന്നെയാണ്. ഇനിയിപ്പോ എത്ര എന്താ പറയാ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണെങ്കിലും പണപ്പിരിവും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണം. അതിന് തക്കതായിട്ട് തെളിവുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. manaf ധൈര്യപൂർവ്വം പറയുന്നുണ്ട്, ഏതോ മാനാഞ്ചിറ എവിടെ വെച്ചിട്ട് കല്ലെറിഞ്ഞോട്ടെ എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വരട്ടെ. തെളിവുകളില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നും പറയാനും പറ്റത്തില്ല, അത്രയേ ഉള്ളൂ. manaf പറഞ്ഞ കാര്യം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചെന്നല്ലോ. അതായത് ഇങ്ങനെയുള്ള ഒരു പിരിവ് നടത്തേണ്ട ആവശ്യമില്ല എന്നാണ് manaf പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും അതവിടെ ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാണ്. ഇനി അടുത്തത് രണ്ടാമതായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ സെൻഡ് ഓഫ് ആണ്. ഈ സെൻഡ് ഓഫിനെ കുറിച്ചും manaf വളരെ വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കേതായാലും അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
പല ഇപ്പൊ ചോദിച്ച ആളുകൾ മാധ്യമ പ്രവർത്തനം മുതൽ ഇവിടെയുള്ള എല്ലാ അന്ന് ഷിരൂരിലുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. എല്ലാവർക്കും അറിയാം ആ പാവം രേവന്ത് അവിടെ എങ്ങനെ കിടന്നുറങ്ങിയത് എന്നുള്ളത്. ഒരു പഞ്ചർ പീടികയിലായിരുന്നു കിടന്നുറങ്ങിയത്. ആ ചെങ്ങായി അവിടെ നിന്നതിന് നമ്മളെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്യണ്ടോ? അപ്പോൾ ഓനിങ്ങനെ ഇടയ്ക്ക് പറയും നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഓൻ്റെ മെയിൻ ആഗ്രഹം ഒരു നല്ല ഭക്ഷണം, വയറ് നിറം ഭക്ഷണം കഴിക്കാതെ ഇനി ഓന് ഇത്രയും ദിവസം അവിടെ നിന്നത്. നമ്മളെന്താ കൊടുക്കണ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ നാട്ടുകാരും കൊടുക്കണ ഭക്ഷണം കഴിച്ച് ജീവിച്ചൊരു പാവം ആ ചങ്ങായ. അപ്പം നല്ലൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് അമ്മേൻ്റെ അടുത്ത് ഞാൻ പോയി പറഞ്ഞു, എന്ത് അവന് നല്ലൊരു ഭക്ഷണം കൊടുത്തു, ഒരു നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തു, അവനെ പറഞ്ഞേക്കാണ് ഞാൻ അവനെ കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിൽ വിടാൻ പോവുകയാണെന്നാണ് പറയാൻ പോയത്. ഈ സെൻഡ് ഓഫിന്റെ ഇംഗ്ലീഷ് വേർഡ് യാത്രയപ്പ് എന്നാണ്, അല്ല മലയാളം വേർഡ് യാത്രയപ്പാണെന്നാണ് എൻ്റെ നോളജ്. ഒരു യാത്രയപ്പ് അവനക്ക് കൊടുക്കണ്ടേന്ന് ഈ നിങ്ങൾ പിന്നിൽ നിൽക്കുന്ന മാധ്യമപ്രവർത്തകർ പറയും. ഒരു ഒരുത്തന് മയം വെയിലും കൊണ്ടിട്ട് നിന്നല്ലേ, അപ്പം നമ്മൾ ഒരു ഭക്ഷണം.
അപ്പൊ ഇതായിരുന്നു സംഭവം. അതായത് ഒരു വ്യക്തിക്ക് എന്താ പറയാ, അവിടെ കുറേ ദിവസം നിന്നൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്താ പറയാ, ഒരു പക്ഷെ പണമില്ലാത്തതുകൊണ്ടോ എന്തോ ആയിരിക്കാം. അപ്പൊ അതിന്റെ അവസാനം വരെ നിന്ന ആ ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ manaf എന്താ പറയാ കുറച്ച് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഒരു യാത്രയയപ്പ് നൽകി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് manaf പറഞ്ഞിട്ടുള്ളത്. കാരണം ആ ഒരു സെൻഡ് ഓഫ് എന്നുള്ള പദത്തിന്റെ അർത്ഥം അങ്ങനെയായിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൊണ്ടാണ് ഇങ്ങനെ സെൻഡ് ഓഫ് എന്ന് പറഞ്ഞത് എന്നാണ്, യാത്രയയപ്പ് എന്നുള്ള രീതിയിലാണ് സെൻഡ് ഓഫ് എന്ന് പറഞ്ഞത് എന്നാണ് manaf പറയുന്നത്. പക്ഷെ വീണ്ടും അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തി എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു വ്യക്തി എങ്ങനെ സെൻഡ് ഓഫും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ സെൻഡ് ഓഫ് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ ആർക്കായാലും എന്താ പറയുക, ഒരു ഉള്ളിൽ നിന്നൊരു ഇത് വന്നു പോകും. പക്ഷേ ഈ സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ കേൾക്കുമ്പോൾ സ്കൂളുകളിലൊക്കെ ആഘോഷമായിട്ട് നടക്കാറുണ്ടല്ലോ, കളർ പൊടി വാരി വിതറുക, അങ്ങനെ അങ്ങനെയുള്ള ആ അതിനെ ആ ഒരു സെൻഡ് ഓഫ് എന്നുള്ള പദം കേൾക്കുമ്പോൾ ഒട്ടുമിക്ക ആളുടെയും മനസ്സിലേക്ക് വരുന്ന ഒരു കാര്യം അതാണ്. സ്കൂളിലുള്ള ഒരു ആഘോഷം, ഒരു അവസാന ദിവസം നടക്കുന്ന കുറച്ച് ആഘോഷങ്ങളും കാര്യങ്ങളും, അതൊക്കെയാണ് സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരാറുള്ളത്. പക്ഷേ ആ ഒരു വാക്കിന് പല അർത്ഥങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അന്നവിടെ സംഭവിച്ച കാര്യം ഇങ്ങനെയാണ്. കുറേ ദിവസം അവിടെ എന്താ പറയുക നിന്നൊരു വ്യക്തിക്ക് manaf നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും മേടിച്ചു കൊടുത്ത് യാത്രയയപ്പ് നൽകി എന്നുള്ള കാര്യമാണ് manaf പറയുന്നത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ, ആ ഒരു കാര്യം കൂടെ അവിടെ ക്ലോസ് ചെയ്യാം. അങ്ങനെയാണ് സംഭവിച്ചതെന്ന് manaf പറയുന്നു. ഏതായാലും അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. എഴുപത്തി അയ്യായിരം രൂപയല്ലേ, ആ എഴുപത്തി അയ്യായിരം രൂപയാണ് ഇത്രയധികം പ്രശ്നങ്ങളവിടെ സൃഷ്ടിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു സാലറി അർജുന് കൊടുക്കുന്നുണ്ട്, അത് എന്താ പറയുക കുടുംബക്കാർ ഊറ്റിയെടുക്കുകയാണ് എന്നൊക്കെയാണ് പല ആളുകളും വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. കമന്റ് രൂപത്തിലാണെങ്കിലും പല ആളുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിമർശിച്ച് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. ഏതായാലും അതിലുകൂടെ നമുക്കൊരു തീർപ്പ് വരുത്താം എന്നുള്ളതാണ് manaf പറയുന്ന ആ കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്താ ബത്താ
അത് എല്ലാ മാസവും ഇല്ല. ആ അങ്ങനെ അത് ഈ എഴുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഒരു ചില സമയത്ത് കൂടും ചെയ്യും, ചില സമയത്ത് കുറയും ചെയ്യും.
ആ ഇനി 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 അതൊന്ന് ഇനി അതൊന്ന് ഇനി അതൊന്ന് ഇനിയിപ്പോൾ നിങ്ങൾ ഇനി ഇനി അതിൻ്റെ പക്ഷേ അത് ഞാൻ പറയാനുള്ള ഇനിയിപ്പോൾ അത് ഞാൻ പറയാനുള്ള കാരണം ഉണ്ടായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതൊരു കോമൺലി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഫ്ലോയിൽ പറയുന്നതാണ്. അതിപ്പോൾ അതിന്റെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠനം പഠിച്ചതിന് ശേഷമാണ് പറയുന്നത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ് മുപ്പതാണ്
മുപ്പത് മുപ്പത്തിരണ്ടോ?
അതെന്നാ പറഞ്ഞു.
ആ അതെന്തോ വാട്ടവർ. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപതോ അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലൈം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാൻ ഒരു ഉപയോഗമില്ല. അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നേക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
ഡോക്യുമെന്റ്. ഇതിനുള്ള ആധാരം നമ്മുടെ അടുത്തുണ്ട്.
ആ ഞാൻ ഒപ്പിട്ടതും പറഞ്ഞല്ലോ, പറഞ്ഞത് സത്യമാണ്. പക്ഷെ അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത് ആ ഒപ്പുണ്ടെങ്കിൽ പോലും അതൊരു സ്ഥലത്തും കൂടി കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ആ ഡോക്യുമെന്റ് അത് ഓനക്ക് ഓൻ്റെ മക്കൾക്ക് അതൊരു വലിയ ഓൻ്റെ മോനക്കൊരു ഭാര്യയ്ക്ക് ഒരു ഉപ ഉപകാരപ്പെടും വലിയ.
അപ്പൊ ഇവിടെ manaf ഇതും ഒരു നല്ലതായിക്കോട്ടെ എന്ന് കരുതി ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആളുകളെല്ലാം കൂടെ അത് വളച്ചൊടിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ ഉത്തരവാദികൾ പൂർണ്ണമായിട്ടും കമന്റുകൾ മാത്രമാണ്, അതെനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു കാര്യം കേട്ട സമയത്ത് മുഴുവനായിട്ടും കമന്റുകൾ മാത്രമേ ഇങ്ങനെ വിമർശനത്തിൽ വന്നിട്ടുള്ളൂ അല്ലേ. അർജുന്റെ കുടുംബം അർജുനെ ഊറ്റിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് തരത്തിലുള്ള പലയധികം കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏതായാലും അർജുൻ manaf പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അതായത് അങ്ങനെ ഒരു എഴുപത്തി അയ്യായിരം രൂപ അതിനുള്ള സൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് അർജുന് കൊടുത്തിട്ടുള്ള. എല്ലാ സമയത്തും എഴുപത്തി അയ്യായിരം ഒന്നും കിട്ടാറില്ല, അത് കമ്മീഷൻ ബേസിലൊക്കെയുള്ള കാര്യങ്ങളാണ്. ചില സമയങ്ങളിൽ എഴുപത്തി അയ്യായിരം കിട്ടും, അതിന് മുകളിൽ കിട്ടും, ചിലപ്പോൾ കുറയും. അപ്പോൾ എഴുപത്തി അയ്യായിരം കൊടുത്തതിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടാതെ ഈ എഴുപത്തി അയ്യായിരം എന്ന് പറയുമ്പോൾ അതുവരെയുള്ള ആ ഒരു തുക വെച്ചിട്ട് കൂട്ടുന്ന ഇൻഷുറൻസ് തുകയാണ് അർജുൻ്റെ കുടുംബത്തിന് ലഭിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യമാണ് manaf പറയുന്നത്. അങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഇൻഷുറൻസ് കിട്ടുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് manaf അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു ഭീമമായ തുക ഉണ്ടാകും, അത് ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ കൂടാതെ ഇതൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാവുകയുള്ളൂ. ആളുകൾ സഹായവും മറ്റുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത് ഈ ഒരു സമയത്ത് തന്നെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. അതങ്ങനെ തന്നെ നമ്മൾ എത്രയധികം കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തൊരു ഇൻസിഡൻറ്റ് കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും ആ ഒരു സമയത്ത് കുറേയധികം ആളുകൾ സഹായവുമായിട്ട് മുന്നോട്ട് വരും. പിന്നെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ എല്ലാവരും അതിൻ്റെ പിറകെ ആയിരിക്കും. അപ്പോൾ ഏതായാലും manaf ഇവിടെ ചെയ്തിട്ടുള്ള കാര്യം അതാണ്. എന്താ പറയുക, ആ ഒരു ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു എഴുപത്തി അയ്യായിരം പറയുന്നത് കൊണ്ട് നല്ലതാണെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ എന്തൊക്കെയോ ഏതായാലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇനി ഒറ്റക്കാര്യം മാത്രമേ പറയാനുള്ളൂ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് പോയതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഇവിടെ manaf മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അർജുൻ്റെ കുടുംബം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും എന്താ പറയുക, മനാഫിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവർ എന്താ പറയുക, രണ്ട് കൂട്ടരും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. നമ്മൾ ആരെയും വിമർശിച്ചിട്ടൊരു കാര്യവുമില്ല. ഇവിടെ ഇപ്പം ഇന്ന് manaf ഇങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞു. ഇനി നാളെ നിങ്ങൾ, അതായത് ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തികൾ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വീണ്ടും വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ അതിന് manaf എന്തെങ്കിലും പറയണം, പിന്നെ അതിന് ഇവരെന്തെങ്കിലും പറയണം. അങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വഷളായിക്കൊണ്ടേ പോവുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ അർജുൻ്റെ കുടുംബത്തെ വിമർശിക്കേണ്ട ഒരു ആവശ്യവുമില്ല. മനാഫിനെയാണെങ്കിലും അർജുൻ്റെ കുടുംബത്തെയാണ് വിമർശിക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം ആ ഒരു എന്താ പറയുക, ആ ഒരു സമയത്ത് അർജുനെ മിസ്സായ ഒരു സമയത്ത് അർജുൻ്റെ കുടുംബവും പ്രവർത്തിച്ചിട്ടുണ്ട്, മനാഫും പ്രവർത്തിച്ചിട്ടുണ്ട്. manaf എന്ന് പറയുമ്പോൾ മീഡിയയുടെ മുന്നിൽ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവുണ്ട്. മീഡിയക്കാർ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം മീഡിയക്കാർ അങ്ങോട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. അല്ലാണ്ട് manaf അവിടെ പോയിട്ട് എനിക്ക് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആ രീതിയിലൊന്നുമല്ല. എന്നാൽ അർജുൻ്റെ കുടുംബമാണെങ്കിൽ അതൊരു അവർ നല്ല രീതിയിൽ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കും മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥയല്ല. അത് പല ആളുകളുടെയും മൈൻഡ് അങ്ങനെയാണ്. കാരണം ചില ആളുകൾക്ക് സംസാരിക്കാനായിട്ട് നല്ലോണം കഴിയും, ചില ആളുകൾക്ക് എങ്ങനെ ഇതൊക്കെ സംസാരിക്കും, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏതായാലും വിമർശനങ്ങൾ എല്ലാവരും നിർത്തുക, ദയവ് ചെയ്ത് നിർത്തുക. അവർ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ജീവിച്ച് പൊക്കോട്ടെ, അത്രേ ഉള്ളൂ. മനാഫിനെ ആണെങ്കിലും അർജുൻ്റെ കുടുംബത്തെയാണെങ്കിലും വിമർശനങ്ങൾ ഒഴിവാക്കുക. അവർ നല്ല രീതിയിൽ ഇതുവരെ എങ്ങനെയാണോ പോയിരുന്നത് അതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോകട്ടെ. കാരണം അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മളെല്ലാവരും എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത് അത് മാത്രമേ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. എത്രയധികം ആളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് അർജുന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും എനിക്ക് ഇത്രയും ഒരു കാര്യത്തിൽ പറയാനുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വീണ്ടും വരാം.